നമസ്കാരം, Thunjan Media News സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
തവനൂർ-തിരുന്നാവായ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം തവനൂർ പാപ്പിനിക്കാവ് മൈതാനിയിൽ നടന്നു. ദീർഘകാല വികസന സ്വപ്നങ്ങൾക്കാണ് നിറം പകരുന്നത്. കേരള സർക്കാർ Road and Bridges Development Corporation of Kerala Limited മുഖേനയാണ് നിർമ്മാണം. നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
വളരെ പ്രശസ്തമായ ആരാധനാലയങ്ങളാണ്. ഇങ്ങനെ തിരുനാവായയുടെ പ്രാധാന്യത്തെ കണ്ടുകൊണ്ടാണ് സർക്കാർ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. സർവോദയമേളയുടെ ചരിത്രത്തെയും പ്രാധാന്യത്തെയും കുറിച്ചൊക്കെ തന്നെ ഡോക്ടർ കെ ടി ജലീൽ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഞങ്ങളൊരു പുതിയ സാങ്കേതിക വിദ്യ പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. റോഡ് പാലം നിർമ്മാണങ്ങളിൽ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം പരമാവധി കുറക്കുക എന്നതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നയം. നൂതന സാങ്കേതിക വിദ്യ, നൂതന സാങ്കേതിക സംവിധാനങ്ങൾ, അവയെ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ് പൊതുവെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലം നിർമ്മാണ മേഖലയിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ പദ്ധതിക്ക് സാധിക്കും. കൂടുതൽ കാലം ഈട് നിൽക്കുന്ന, ചെലവ് ചുരുക്കാൻ കഴിയുന്ന, പാലം നിർമ്മാണത്തിന്റെ സമയം കുറക്കാൻ സാധിക്കുന്ന, അസംസ്കൃത വസ്തുക്കൾ വളരെ കുറച്ചു മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നിർമ്മാണ രീതി നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി നിർവഹിക്കാൻ പാലം മേഖലയിൽ പോകുന്ന പദ്ധതി ഈ പദ്ധതിയാണെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Ultra high performance fibre reinforced concrete, ഒരു പാലത്തിന്റെ നീളമുണ്ട് ഇതിന്റെ പേരിന്. ഈ പുതിയ മെത്തേഡിലൂടെ തുടക്കം കുറിക്കുകയാണ്. പാറയും മണലും ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളുടെ ഉപയോഗത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുന്ന നിർമ്മാണ രീതിയാണിത്. സാധാരണ കോൺക്രീറ്റിനേക്കാൾ വളരെയധികം ഉറപ്പും ഈടും നൽകുന്നവയാണ്. നിലവിൽ വാണിജ്യപരമായി ലഭ്യമാകുന്ന കോൺക്രീറ്റിനേക്കാൾ മൂന്നിലൊന്ന് ചെലവിൽ ഇത് ലഭിക്കുമെന്നാണ് പൊതുവെ ഇതിന്റെ പ്രത്യേകത.
M L A doctor K T Jaleel അധ്യക്ഷത വഹിച്ചു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ മുഖ്യാതിഥിയായി. R B D C K general manager Sindhu T S സ്വാഗതം പറഞ്ഞു. പൊന്നാനി block panchayat president C Ramakrishnan, Thavanur panchayat president C P Naseera, Tirur block panchayat president advocate U Zainuddin, Thirunavaya panchayat president Khadeeja Ayappally, T V Sivadas, K Sheeja, K Lisha, Solomon Victor Das, Chulliyil Raveendran, Udayan, K K Abdul Latheef, R Muhammad Shah, Pattathil Ibrahimkutty, Rafeeq Perunthallur, Nasar Kottarathil എന്നിവർ പ്രസംഗിച്ചു. R B D C K deputy general manager A K Abdul Salam നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.